വിശുദ്ധ കുർബാന സംബന്ധിക്കുന്നതിന് വേണ്ടി ഈ മെത്രാസനത്തിലെ ഒരു പള്ളിയിൽ ഒരിടവകാംഗം ആ പള്ളിയിലേക്ക് വരുന്നതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ വളരെ ഉയർന്ന ഒരു മലയുടെ നെറുകയിലാണ് അവർ താമസിക്കുന്നത്. അവരവിടെ നിന്നൊരു 2 കിലോമീറ്ററോളം ദൂരം നടക്കുന്നുണ്ട് ആദ്യം. അത് കഴിഞ്ഞ് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് മെയിൻ റോഡിൽ വരുന്നുണ്ട്. അവിടെ നിന്നൊരു ബസ് കയറി ഒരു 4 സ്റ്റോപ്പ് അപ്പുറത്തിറങ്ങുന്നുണ്ട്. അവിടെ നിന്ന് വീണ്ടും ഒരു ഓട്ടോറിക്ഷ പിടിച്ച് കുറേ കൂടി ഉള്ളിലേക്ക് പോകുന്നുണ്ട്. വീണ്ടും ഒരു അര കിലോമീറ്റർ നേരെ നടന്നു കയറിയാൽ പള്ളിയിലെത്താം. മൊത്തം ചെലവ് 435 രൂപയാണ് ഞാൻ കണക്കൂട്ടിയപ്പോൾ. ഒരു വിശുദ്ധ കുർബാന കാണാൻ വേണ്ടി ഒരു ഞായറാഴ്ച 2 പേര് വീട്ടിൽ നിന്ന് പള്ളിയിലെത്തുന്നതിൻ്റെ ചെലവാണ് ഞാൻ പറഞ്ഞത്. അവരുടെ കായികാധ്വാനത്തിൻ്റെ എഫർട്ടൊന്നും അതിൻ്റെ കൂടെ കൂട്ടുന്നില്ല. എന്നാൽ പള്ളി അവർക്ക് എന്ത് കൊടുക്കുന്നു എന്നുള്ളതാണ് നമ്മളെ ചിന്തിപ്പിച്ച ഒരു വിഷയം. പ്രത്യേകിച്ചും 1 കിലോ അരിക്ക് 40 രൂപ മുകളിലോട്ടാണ്, എണ്ണയ്ക്ക് 200-ന് മുകളിലോട്ടാണ്, പയറിന് 100-ന് മുകളിലോട്ടാണ്. അച്ഛന്മാർക്ക് വലിയ നിശ്ചയമില്ലെന്ന് തോന്നുന്നു, ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓണം ക്രിസ്മസ് ഒക്കെ വരുന്ന സമയത്ത് വില പിന്നെയും കൂടാനും സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ മെത്രാസനത്തിൻ്റെ ഭാഗമായിട്ടൊരു മൊബൈൽ ഗ്രോസറി സപ്ലൈ, പ്രത്യേകിച്ചും പരിശുദ്ധനായ പൗലോസ് ദ്വിതീയൻ ബാവായുടെ ഈ വർഷത്തെ ഓർമ്മ പെരുന്നാളിനോട് ചേർന്ന് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ നമ്മൾ ഇടവകകൾ കേന്ദ്രീകരിച്ച് പള്ളികളിൽ അർഹരായവരെ പ്രാർത്ഥനയോഗ അംഗങ്ങൾ നൽകുന്ന ശുപാർശയനുസരിച്ച് ഇടവക വികാരിമാരുടെ അനുവാദത്തോടുകൂടി അവർക്കാവശ്യമായ അവശ്യ സാധനങ്ങൾ എത്തിച്ചു നൽകാനുള്ള ദൈവസ്നേഹത്തിൽ വസിപ്പീനെന്ന ചിന്തയുടെ പ്രായോഗികതയാണ് ഒരു അനുഗ്രഹ പ്രഭാഷണമായിട്ട് പറഞ്ഞവസാനിപ്പിക്കാൻ എനിക്കുള്ളൂ.